ഇന്ന് നമ്മുടെ ചാനലിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് Dear Probationary Girlfriend എന്ന് പറഞ്ഞൊരു സൂപ്പർ റൊമാൻറ്റിക് ഡ്രാമയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഓൾറെഡി ഞാൻ രണ്ട് എപ്പിസോഡ്സൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ആദ്യം അതൊന്ന് പോയി കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട്. എന്നാലും നിങ്ങൾക്ക് കണ്ടിന്യൂവേഷൻ കിട്ടുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഒട്ടും മറക്കരുത്. അപ്പോൾ പിന്നെ ഒട്ടും ടൈം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
രാത്രിയായപ്പോൾ സിയ പാലം കൊണ്ട് ലിൻ്റെ അടുത്തേക്ക് പോവാണ്. ലിന്നാണെന്ന് വെച്ചാൽ അവൻ്റെ കണ്ണ് വേദന എടുത്തിട്ട് ഉറക്കത്തിൽ തന്നെ കിടന്നുകൊണ്ട് അയ്യോ എൻ്റെ കണ്ണ് ഭയങ്കര വേദനയാണല്ലോ, എന്താണ് പറ്റിയെന്ന് ഇങ്ങനെ അരണ്ട് ഒളിച്ചുകൊണ്ടിരിക്കുകയാണ്. അരണ്ട് ഒളിക്കാനൊന്നുമില്ല, ഇങ്ങനെ വേദന കൊണ്ട് അങ്ങനെ കിടന്ന് പൊളയാണ്. അപ്പൊ നമ്മുടെ സിയ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവൻ്റെ അടുത്തേക്ക് പോയിട്ട് ജനലിലോട്ട് നോക്കുമ്പോൾ ജനലൊക്കെ ആകെ അടച്ചു പൂട്ടിയിട്ടേക്കല്ലേ.
അടച്ചു
പൂട്ടിട്ടാ ഇവൻക്ക് അങ്ങനെ ശ്വാസം കിട്ടാനാന്ന് വിചാരിച്ചിട്ട് അവൾ എല്ലാ ജനലും തുറന്നിടുന്നുണ്ട്. അപ്പോഴാണ് നമ്മളെ കാണിക്കുന്നത് ആരോ ഒരാള് ഇവരുടെ റൂമിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിയ ജനൽ തുറന്നിട്ടിട്ട് നേരെ ലിൻ്റെ അടുത്തേക്ക് പോയി ഇരിക്കുമ്പോ തന്നെ ലിന്ന് അവളെ പിടിച്ചു വലിച്ച് അവന്റെ അടുത്തേക്കായിട്ട് വലിച്ച് നിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ സിയയുടെ ലിന്റെ മുഖങ്ങൾ തമ്മിൽ ആകെ കുറച്ച് ഡിസ്റ്റൻസേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. അവരെന്തോ കിസ് ചെയ്യാൻ പോകുന്ന ലെവലിലാണ് അവിടെ അങ്ങനെ നിൽക്കുന്നത്. സിയാണെന്ന് വെച്ചാൽ കിട്ടിയ ചാൻസ് മുതലാക്കി. എന്തായാലും ലിന്നിനൊരു ഓർമ്മയും വെളിയൊന്നുമില്ല. അപ്പൊ അവൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ സീൻ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം രാവിലെ ഉണ്ടപ്പോ ലിന്നിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സിയനാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സി അന്ന് രാത്രി അവന്റെ ഒപ്പം തന്നെയാണ് കിടന്നുറങ്ങിയത് കേട്ടാ. അങ്ങനെ ലിന്ന് പെട്ടെന്നൊരു കോള് വരുമ്പോ അവൻ എഴുന്നേക്കുന്നുണ്ട്. ലിന്നിന്റെ കയ്യിൽ കിടക്കാണ് ഇപ്പൊ സിയ. അതുകൊണ്ട് നേരെ ലിന്നെ എണീച്ചതും നേരെ സിയെ എണീക്കുന്നത് ഓട്ടോമാറ്റിക്കലി. അവളെന്ന് വെച്ചാൽ ഉറക്കം തോന്നി കണ്ണൊക്കെ തിരുമ്പിയിട്ടാണ് എണീക്കുന്നത്. ലിന്നിന് കണ്ണ് കാണൂലല്ലോ, എടുത്താരോ കിടക്കുന്നുണ്ടെന്ന് അവനക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പക്ഷെ അവനതൊന്നും കാര്യമാക്കാതെ ഫോണിൽ സംസാരിക്കുകയാണ്. സിയ പെട്ടെന്ന് കണ്ണുറന്ന് അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ നോക്കുമ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുന്നുണ്ട്. അതൊക്കെ ചോയിനിട്ടിട്ട് ഞാനെന്താ ഇവിടെ എന്നുള്ള അർത്ഥത്തിൽ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലിന്നോട് ആരോ ഫോണിൽ പറയാണ്, നീയും സിയയും തമ്മിലുള്ള ഗോസിപ്പ് ഭയങ്കരമായിട്ട് പ്രചരണമായിക്കൊണ്ടിരിക്കുക, അതാ ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്, നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഇപ്പൊ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ലിന്നിന് ഒരു ഭാവവ്യത്യാസവും ഇല്ലേ. ലിൻ ആ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സിയാണെന്ന് വെച്ചാൽ അവളുടെ ഫോൺ എടുത്ത് നോക്കിയിട്ട് അയ്യോ ഇതെന്താ ഇങ്ങനെ, ഞാനിതൊന്നും ഉദ്ദേശിച്ച് ചെയ്തതല്ല എന്ന് പറയുമ്പോൾ ലിന്ന് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പറയാണ്, വേഗം ഡ്രസ്സ് മാറി എൻ്റെ ഒപ്പം വാ, ഇന്ന് ഓഫീസിലേക്ക് നീയും എൻ്റെ ഒപ്പം വരണമെന്ന് പറയുമ്പോൾ സിയ ആകെ പേടിച്ചിട്ടാണെങ്കിലും ലിന്നിൻ്റെ ഒപ്പം അവൻ്റെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്.
വേഗം
സിയനെ കണ്ടതും അവിടെ ഇരിക്കുന്ന എല്ലാ വർക്കേഴ്സും ആ ഇവളല്ലാതെ ഇവളെയും കൊണ്ട് എന്താണ് സാർ ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിയണെന്ന് വെച്ചാൽ മുഖം കുറിച്ചുകൊണ്ട് ലിന്നിന്റെ ഒപ്പം നടന്നു പോവാണ്. ഈ ന്യൂസൊക്കെ കണ്ടിട്ട് നമ്മുടെ ലിന്റെ ഫിനാൻസ് ഇല്ലേ, അവളുടെ പേര് ലോ എന്നാണ്. ലോ എന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനായിട്ട് അവളുടെ സാൻഡി എന്ന് പറഞ്ഞൊരു പെണ്ണിനെ ഫോൺ ചെയ്തിട്ട് നിന്റെ ഒരു ഹെൽപ്പ് വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം ലോന്റെ ബാക്കിൽ നിന്ന് ഏതോ ഒരു പയ്യൻ നോക്കി കാണുന്നുണ്ടായിരുന്നേ. ലിന്നിന്റെ മാനേജർ ലിന്നിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, സാൻഡി നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ലിൻ പറയാണ്, ആ കുഴപ്പമില്ല, അവള് കുറച്ചു നേരം വെയിറ്റ് ചെയ്യട്ടെ.
അവളിനി നോക്കിയിട്ടൊന്നും കാര്യമില്ല, അവൾ അവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്നു. അതേസമയം നമ്മുടെ സിയ വന്നിട്ട് ലിന്നോട് പറയാണ്, എന്തായാലും ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ, ഞാനിത് സോൾവ് ചെയ്തുകൊണ്ട് ഞാൻ പോയി അവളോട് സംസാരിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ലിൻ പറയാണ്, അതെ നീ പോയിട്ടൊരു കപ്പ് കോഫി എടുത്തിട്ട് വാന്ന് പറയുമ്പോൾ സിയ നേരെ ആ അസിസ്റ്റന്റിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ ലിൻ പറയാണ്, നിന്നോടാ പറഞ്ഞേ, എന്തിനാ നീ വെറുതെ അവനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സിയ പതുക്കെ ആ അസിസ്റ്റന്റിനോട് പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇവനിക്ക് കണ്ണാണായിക്കൊന്നുമില്ല, ഇവൻ അഭിനയിക്കുന്നതാണെന്നാ തോന്നുന്നതെന്ന് പറയുമ്പോൾ ആ അസിസ്റ്റന്റ് അവളെ വിളിച്ചോണ്ട് അവിടെ നിന്ന് പോയിട്ട് അവൾ ഒറ്റയ്ക്ക് ഒരു റൂമിൽ കൊണ്ട് ഇരുത്തുന്നുണ്ട്.
അവൾ
എന്നിട്ട് അവളോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ നനങ്ങി പോയരുത്, എനിക്ക് വയ്യ ഇതെല്ലാം കൂടി സഹിക്കാൻ, നീ ഇവിടെ തന്നെ ഇരിക്കണം, എവിടേക്കും പോവരുതെന്ന് ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ആ മാനേജർ അവിടെ നിന്ന് പോകുന്നത്.
ആ
മാനേജർ പോയതും അവിടെ ഒരു ഫോൺ റിങ് ചെയ്യുന്നാണ്ടപ്പോ വേഗം സിയ ആ ഫോൺ എടുക്കുന്നുണ്ട്.
വേ
പിന്നാലെ മാനേജർ പിന്നാലെ ഓടാൻ പോയെങ്കിലും അവൾ ആ സാൻഡി എന്നുള്ള പേര് കണ്ടപ്പോൾ അവൾ എന്നെ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ഫോൺ അറ്റൻഡ് ചെയ്തതും എത്ര നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതെന്നറിയോ, നിനക്കൊന്ന് വന്നൂടെ, ഇത്ര ജാടെന്തിനാ, മര്യാദ വേഗം വന്നോ എന്നൊക്കെ ദേഷ്യപ്പെട്ട ആ ഒരു വർത്താനം പറയുന്നത് കേട്ടിട്ട് സിയ ഓ ഇത്ര അഹങ്കാരത്തോടുകൂടി ആരായി സംസാരിക്കുന്നത്, ഒന്ന് പോയി കണ്ടേക്കാന്ന് പറഞ്ഞിട്ട് സിയ സാൻഡിയുടെ അടുത്തേക്ക് പോവാണേ. സാൻഡിനെ കണ്ടതും സിയ കൈ നീട്ടിയിട്ട് എൻ്റെ പേര് സിയ എന്ന് പറയുമ്പോൾ സാൻഡി നേരെ എഴുന്നേറ്റ് സിയനെ തല്ലാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ നോക്കാൻ മാത്രമേ അവൾക്ക് പറ്റിയുള്ളൂ. കാരണം നമ്മുടെ സിയ ആള് സൂപ്പറാണ്. അവള് സാൻഡിയുടെ കൈ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, വെറുതെ എന്തിനാ തല്ലുണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സാൻഡി പറയാണ്, അതെ നീ ആരോ ഇതൊക്കെ ചോദിക്കാൻ, സത്യം പറ നീയും ലിനു തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സിയ പറയാണ്, അത് നിങ്ങൾ കണ്ടില്ലേ എന്താ ബന്ധം, നീ ഇനിയിപ്പോ പ്രത്യേകിച്ച് എന്താ ചോദിക്കാനുള്ളത്, ഷോ എനിക്ക് നാണാണ് എന്നൊക്കെ പറഞ്ഞാൽ അവൾ ഭയങ്കരമായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക്
ഇതൊന്നും കേട്ടിട്ട് ആ സാൻഡിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഈ സാൻഡി എന്ന് പറയുന്നത് നമ്മുടെ ലിന്നിന്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആണ്. അങ്ങനെ ഇവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സിയയുടെ വർത്താനം ഒട്ടും ഇഷ്ടപ്പെടാതെ സാൻഡി അവളുടെ കയ്യിലുണ്ടായിരുന്ന കോഫി സിയയുടെ മുഖത്തേക്ക് ഒഴിക്കുന്നുണ്ട്. സിയ എന്ന് വെച്ചാൽ അത് കൂളായിട്ട് എടുത്തിട്ട് ഓ കോഫി ഒഴിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ എടുത്തിട്ട് ആരെ കോൾ ചെയ്യുന്ന പോലെ കാട്ടിയിട്ട് പറയാണ്, ലിൻ ഇപ്പൊ എന്റെ മുഖത്തൊക്കെ കോഫി ഒഴിച്ചതൊക്കെ കൃത്യമായിട്ട് ഫോണിൽ കിട്ടിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ സാൻഡി ആകെ പേടിക്കുകയാണ്.
ഓ
സാൻഡി വിചാരിച്ചേക്കുന്ന അവള് പറയുന്നൊക്കെ സത്യമാണെന്ന്. പക്ഷെ നമ്മുടെ സിയ ആളാ മോള്, അവള് വെറുതെ കള്ളത്തരം കാട്ടിയാണെന്നേ. എന്നിട്ട് സിയ പറയാണ്, ഈ ഡ്രസ്സിനൊരു മൂവായിരം രൂപ കൂട്ടി, പിന്നെ ആ കോഫിയുടെ പൈസയും കൂട്ടിക്കോ, അതുപോലെ തന്നെ എനിക്ക് എന്റെ മനം നൊന്തില്ലേ, എനിക്ക് ഭയങ്കര വിഷമായി പോയി, അതുകൊണ്ട് ഇപ്പൊ നീ അയ്യായിരം രൂപ തരാണെങ്കിൽ ഈ വീഡിയോ ക്ലിപ്പ് വൈറലാവൂല, അല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പ് വൈറലാകി നീ ആകെ നാറും, ഏതാ വേണ്ടതെന്ന് നീ തന്നെ തീരുമാനിച്ചോ എന്ന് പറയുമ്പോൾ സാൻഡി വേഗം സിയയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്നുണ്ട്.
പിന്നെ
അതും കണ്ട് സിയ ഇങ്ങനെ സുഖിച്ചിരിക്കുമ്പോഴാണ് സാൻഡി പറയുന്നത്, നിന്നോട് വർത്താനം പറഞ്ഞിരിക്കാൻ എനിക്കൊന്നും വയ്യ, ഞാൻ ലിന്നോട് തന്നെ സംസാരിച്ചോളാന്ന് പറഞ്ഞ് സാൻഡി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. സാൻഡി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത് സിയയുടെ പിന്നിലായിട്ട് ഒരു ചെക്കൻ ഇരുന്നിരുന്നു. ആ ചെക്കൻ ഏതാണെന്ന് വെച്ചാല് ഇവിടെ ലിന്റെ ഫിനാൻസി ലുവോ ഫോണിൽ സംസാരിച്ചിരുന്നപ്പോ അവളെ നോക്കിയിരുന്നായിരുന്നു ആ ചെക്കനില്ലേ, ആ സെയിം ചെക്കൻ തന്നെയാണ് ഇപ്പൊ ഇവര് സംസാരിക്കുന്നത് നോക്കിയിരുന്നായിരുന്നു. അവനാണെന്ന് വെച്ചാൽ കൈ കൊട്ടി സിയയുടെ അടുത്തേക്ക് വരാണ്. എന്നിട്ട് സിയനോട് പറയാണ്, ഞാൻ നിങ്ങളെ ഭയങ്കര ഫാനായി എന്ന് പറയാണ്. അപ്പൊ ഇനി മുതൽ അവനെ നമുക്ക് ഫാൻ എന്ന് വിളിക്കാം കേട്ടോ. അപ്പൊ ഫാൻ പറയാണ്, നിങ്ങൾ എന്തായാലും സൂപ്പറാ, എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോ സിയ പറയാണ്, പിന്നെ ഇവിടെ നിന്ന് എങ്ങനെയാലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നോണ പറയുമ്പോ ഞാനൊന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, അത് വെറുതെ പറഞ്ഞതാന്ന് പറഞ്ഞ് സിയ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നോക്കുന്നുണ്ട്. ഫാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവൻ്റെ ഷർട്ടൊക്കെ ഊരി സിയക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിയയുടെ നമ്പറും വാങ്ങി വെക്കുന്നുണ്ട്. എന്തെങ്കിലും പാർട്ട് ടൈം ജോബ് ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞിട്ട്. ലിന്നിൻ്റെ അമ്മ ആണെങ്കിൽ സിയനായിട്ടുള്ള ആ ഫോട്ടോസൊക്കെ കണ്ട് ലിന്നെ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലിന്നോട് പറയണാണ്, നിനക്കറിയില്ലല്ലോ നിന്റെ ഫിനാൻസിയാ, നീ കെട്ടാൻ പോകുന്ന പെണ്ണാ, അവളിട്ടിട്ട് നീ വേറെ ഒരാളുടെ ഒപ്പം എന്തിനാ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുമ്പോൾ ലിന്നു പറയാണ്, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചതാ, എൻ്റെ ഇഷ്ടം ആരും ചോദിച്ചിട്ടില്ലല്ലോ, എനിക്ക് അവളോടൊരു ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടപ്പെടുന്ന ആരെ ഞാൻ സ്നേഹിക്കുള്ളൂ എന്ന് പറഞ്ഞ് ലിൻ ഫോൺ കട്ട് ചെയ്യാണ്. നമ്മുടെ സീ ഇപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ അവളുടെ ആ ഫ്രണ്ട് ഇല്ലേ, ഈ ജോലി ഏർപ്പാടാക്കി കൊടുത്ത ആ ഫ്രണ്ട്, ആ ഫ്രണ്ടും പിന്നെ ഒരു ബോയ് ഫ്രണ്ടും ഉണ്ടായിരുന്നു. ബോയ് അവരോടൊക്കെ സി അങ്ങനെ ഭയങ്കര വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവ
ഈ കൂടെ പോണവരൊക്കെ എൻ്റെ മുക്കിട്ടാ കയറുന്നത്. ആദ്യം ഒരു ലുവോ വന്ന് ലിന്നിന്റെ ഫിനാൻസ് ചെയ്യണമെന്ന് വെച്ച് വായെന്ന് വരുന്ന സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ ആ ലിന്ന് അതിനേലും വരുത്താം, അവനെ തീരെ സഹിക്കാൻ പറ്റൂല.
അവളുടെ
ഇപ്പൊ ദേ അവന്റെ എക്സ് ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരു സാൻഡി വന്ന് എൻ്റെ മുഖത്ത് കാപ്പി ഒഴിച്ചുകൊണ്ട് പോയി. ഇവർക്കൊക്കെ എന്തിന്റെ കേടാണാവോ എൻ്റെ മെക്കിട്ട് കയറുന്നതെന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ആ ബോയ് ഫ്രണ്ട് പറയാണ്, അപ്പൊ നിനക്ക് ഇത്ര ടഫാണെങ്കിൽ നീ എന്തിനാ ഈ ജോബ് ചെയ്യണ, അതങ്ങനെ റിസൈൻ ചെയ്യാൻ പറയുമ്പോൾ ഇനി എനിക്ക് എന്തായാലും റിസൈൻ ചെയ്യാൻ പറ്റൂല, ഞാൻ സൈൻ ചെയ്തു പോയി കോൺട്രാക്റ്റിൽ, ഇനി അഥവാ ഞാൻ ഈ ജോലിയിൽ നിന്ന് പോയാൽ എൻ്റെ സാലറിയുടെ പത്തിരട്ടി അവർക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കണേ, എന്തായാലും അത് നടക്കൂല, എന്തായാലും പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് സിയൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിയയുടെ ആ ഗേൾ ഫ്രണ്ട് പറയാണ്, ഇന്ന് നൈറ്റ് ഒരു പാർട്ടി ഉണ്ട്, നമുക്ക് അതിന് പോവാന്ന് പറയുന്നുണ്ട്. അങ്ങനെ നൈറ്റ് അവർ പാർട്ടി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് സിയയുടെ ആ ഫ്രണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ സിയ ആദ്യം കണ്ടില്ലേ ആ ഫാൻ, സിയയുടെ ഫാൻ എന്ന് പറഞ്ഞാൽ അവനെ കണ്ട് അവർ രണ്ടുപേരും കൂട്ടിയിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ അവനക്ക് മനസ്സിലാവാണ് അത് സിയയുടെ ഫ്രണ്ട് ആണെന്ന്. അങ്ങനെ അവളെയും കയ്യിലെടുത്തോണ്ട് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവരെ രണ്ടുപേരെന്ന് വെച്ചാൽ ആകെ കുടിച്ച് ഭയങ്കരമായിട്ട് ലക്കും ലവാനും ഇല്ലാണ്ടാണ് നടക്കുന്നത്. ഇവൻ എന്തോ പ്ലാൻ ഉള്ള പോലെയാണ് സിയയുടെ ഫ്രണ്ട് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവളായിട്ട് കമ്പനി ആവാൻ നോക്കുന്നത്. സിയ അങ്ങനെ അവളുടെ ജോലിയൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിന്നാണെന്ന് വെച്ചാൽ അവന്റെ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രിയായി ലിൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവന്റെ കോഫി കപ്പ് തപ്പുന്നുണ്ട്. വന്നപ്പോൾ തന്നെ മനസ്സിലായി വീട് നന്നായി ഒതുങ്ങി കിടക്കുന്നുണ്ടെന്നൊക്കെ. അപ്പൊ അവന്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ കോഫി കപ്പ് ഇനി തപ്പിയാലൊന്നും കിട്ടൂല, കാരണം കാരണം സിയല്ല കയറിയിരിക്കുന്നത്, അവൾ സ്പേസ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവുന്ന അവനക്ക് അറിയായിരുന്നു. പക്ഷെ ആ എക്സാക്ട് സ്ഥലത്ത് തന്നെ എവിടെയാണോ കോഫി കപ്പ് വെക്കാറുള്ള ആ സ്ഥലത്ത് തന്നെ കോഫി കപ്പ് ഇരിക്കുന്ന കണ്ടിട്ട് അവനൊന്ന് ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. ഈ ആരാ മോള്, അവൾ ആ മാനേജറെ വിളിച്ച് ഓരോ സാധനങ്ങളും എവിടെയൊക്കെയാണ് വെക്കാറുള്ളതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടാണ് ആ കപ്പ് അവിടെ തന്നെ കൊണ്ടുവച്ചിരുന്നത്. അതുപോലെ തന്നെ ഫുഡും അവനക്ക് ഇഷ്ടപ്പെട്ട നല്ല ഫുഡുകളൊക്കെ തയ്യാറാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലിൻ എന്ന് വെച്ചാൽ അതിന്റെ മണം കേട്ടോണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ലിൻ മനസ്സിൽ വിചാരിക്കുന്നതാണ്, ഒരു ദിവസം കൊണ്ട് തന്നെ ഇവൾ ഇത്ര ടാലന്റഡ് ആയിരുന്നോ, എത്ര നന്നായിട്ട് എല്ലാ ജോലികളും ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് സിയയുടെ കൂർക്കം വലി കേൾക്കുന്നത്. അവൾ അപാര കൂർക്കം വലി, ഒന്നൊന്നര കൂർക്കം വലി കേട്ടിട്ട് അവൾ കിടക്കുന്നിടത്തേക്ക് നീങ്ങി പോകുന്നുണ്ട്.
ലിന്ന.
എന്നിട്ടൊരു തലാണെടുത്തിട്ട് അവളുടെ മേത്തേക്ക് ഒറ്റ ഏറ് ഏറ് അവൾ അങ്ങനെ സോഫയിൽ നിന്ന് ഉരുണ്ട് നിലത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന നാലാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അത് വരണവർക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.